എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രോഹിണി നക്ഷത്രത്തിൽ പിറന്ന പുരുഷന്മാരുടെ നക്ഷത്രപ്പൊരുത്തമാണ്. രോഹിണി നക്ഷത്രം സ്ത്രീയോനി നക്ഷത്രമാണ്. ഇടവൻ രാശിയാണ്. ആയതുകൊണ്ട് തന്നെ ശുക്രനാണ് അതിൻ്റെ അധിപൻ. മനുഷ്യഗണമാണ്. മകയിര നക്ഷത്രം നല്ല രീതിയിൽ ചേരും. തിരുവാതിര മുന്നാൾ സംഭവിക്കുന്നതുകൊണ്ട് ഒഴിവാക്കുക. മിഥുൻ രാശിയിലുള്ള പുണർതം മുക്കാല് നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. കർക്കിടകൻ രാശിയിലുള്ള പുണർതം കാല്, പൂയം, ആയില്യം ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. കാരണം മൂന്നാം കൂറാണ്. അടിപിടി കലഹം ഒഴിഞ്ഞിട്ടുള്ള നേരം ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കണം. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രം കാല് എടുക്കാൻ പറ്റില്ല. കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. സൂര്യനും ശുക്രനും തമ്മിൽ ശത്രുക്കളായതുകൊണ്ട് തന്നെ അവർ എപ്പോഴും ശത്രുതാ മനോഭാവത്തോടെയായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുക. അതുകൊണ്ട് ഒഴിവാക്കുക. കന്നിരാശിയിലുള്ള ഉത്തരമുക്കാല് പുരുഷയോനി ആയതിനാൽ ഒഴിവാക്കുക. ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. അത്തം അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുക. ചിത്ര ആദ്യപാദം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. തുലാം രാശിയിലുള്ള ചിത്ര രണ്ടാം പാദം, ചോതി, വിശാഖം മുക്കാല് എടുക്കാൻ പാടില്ല. കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമാണ്. ആയതിനാൽ ഒഴിവാക്കുക. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല് ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാം. അനിഴ നക്ഷത്രം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. സമസപ്തമ പൊരുത്തമാണ്. തൃക്കേട്ട നക്ഷത്രം പുരുഷയോനി നക്ഷത്രമായതുകൊണ്ട് തന്നെ ഒഴിവാക്കുക. ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാം. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടം കാല് പുരുഷയോനി നക്ഷത്രങ്ങളാണ്. കൂടാതെ ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടം കൂടിയായതിനാൽ ഒഴിവാക്കുക. ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. അടിപിടി കലഹം എപ്പോഴും ആയിരിക്കും. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് പുരുഷയോനി ആയതിനാൽ ഒഴിവാക്കുക. ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. മകരൻ രാശിയിലുള്ള തിരുവോണം അനുജന്മ നക്ഷത്രമാണ്. ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. മകരൻ രാശിയിലുള്ള അവിട്ടം ആദ്യപാദം, കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദവും ചതയവും നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. പൂരുട്ടാതി മുക്കാല് പുരുഷയോനി നക്ഷത്രമായതിനാൽ ഒഴിവാക്കുക. ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. മീനൻ രാശിയിലുള്ള പൂരുട്ടാതി മുക്കാല്, ഉത്രട്ടാതി, രേവതി മൂന്നാം കൂറ് സംഭവിക്കുന്നതുകൊണ്ട് ഒഴിവാക്കുക. കൂടാതെ തന്നെ ശത്രുനാഥന്മാർ തമ്മിലുള്ള കെട്ടാണ്. അടിപിടി കലഹം ഒഴിഞ്ഞിട്ടുണ്ടാവും നേരം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. മേടൻ രാശിയിലുള്ള അശ്വതി നക്ഷത്രം പുരുഷയോനി നക്ഷത്രമാണ്. അതിനാൽ ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. ഭരണി നക്ഷത്രം മുന്നാളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. ആയതിനാൽ ഒഴിവാക്കുക. മേടൻ രാശിയിലുള്ള കാർത്തികയും ഇടവൻ രാശിയിലുള്ള കാർത്തിക നല്ല രീതിയിൽ ചേരും, എടുക്കാവുന്നതാണ്.
നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള നക്ഷത്രപ്പൊരുത്തം ചന്ദ്രാലാണ്. ഇനി ലഗ്നാറുള്ള നക്ഷത്രപ്പൊരുത്തം കൂടി നോക്കിയതിന് ശേഷം മാത്രമേ ഒരു ജാതകം വിവാഹത്തിന് പരിഗണിക്കാൻ എടുക്കുകയുള്ളൂ. ഇനി നക്ഷത്രപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലും വഴക്കുമായി കഴിയുന്നവർ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഗുരുവായൂരപ്പന് വഴിപാട് കഴിപ്പിക്കുന്നതും തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പൂജ ചെയ്യുന്നതും അതോടൊപ്പം യക്ഷിയമ്മയ്ക്ക് പൂജ കഴിപ്പിക്കുന്നതും വളരെയധികം ഗുണകരമാണെന്ന് മനസ്സിലാക്കുക.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.